എല്ലാവരും ജാതകം നോക്കിയിട്ട് നല്ലതാന്ന് പറയുന്നു, പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെയില്ല. ഈ ജാതകം നോക്കിയിട്ട് ഈ ഉപാസനാഭാവം ഒമ്പതാം ഭാവം നോക്കി അതനുസരിച്ച് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവായിരിക്കും.
ജാതകത്തിൻ്റെ ഒൻപതാം ഭാവം നോക്കിയിട്ട് ഓക്കെ ഫലവത്താവും.
മന്ത്രശാസ്ത്രത്തിലൊക്കെ പറയുന്നത് ഒരു പ്രാവശ്യം ജപിച്ചങ്ങനെ തോന്നിയില്ലെങ്കിൽ 3 പ്രാവശ്യം വരെ അതേ ആവർത്തി ജപിക്കണം.
ഉപാസന, ജാതകം നോക്കി ഉപാസന ചെയ്യാൻ കഴിയുമോ? നിരവധി പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് തിരുമേനി, എനിക്ക് ഉപാസന പറ്റുമോ, അല്ലെങ്കിൽ എൻ്റെ ജാതകത്തിൽ അതിന് ഫേവറബിൾ ആണോ? എന്തായാലും ഈ ഒരു ക്വസ്റ്റ്യനാണ് വളരെ പോപ്പുലറായിട്ട് കുറച്ച് ദിവസമായിട്ട് നമ്മുടെ പ്രേക്ഷകർ ചോദിക്കുന്നത്. അത് തിരുമേനിക്ക് എന്താ പറയാനുള്ളത്? അതിലുപരി നിരവധി ജാതകങ്ങൾ കൈകാര്യം ചെയ്യുകയും പൂജാവിധികൾ വളരെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ശ്രീനിവാസൻ പോറ്റിക്ക് ABC-യിലേക്ക് സ്വാഗതം.
നല്ലൊരു ചോദ്യമാണ്. കാരണം പലപ്പോഴും ഉപാസന ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്നൊരു പരാതി എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരുപാട് ഉപാസനകൾ ചെയ്യുന്നു, പക്ഷെ വേണ്ട രീതിയിൽ ഫലം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല. അതെ
ദീർഘകാലമായിട്ട് പല മന്ത്രങ്ങളും ജപിക്കുന്നു, ഫലം കിട്ടുന്നില്ല. അല്ലെങ്കിൽ പല ഉപാസനാ സമ്പ്രദായങ്ങളും സ്വീകരിച്ചിട്ട് വേണ്ട രീതിയിൽ ഉദ്ദേശിച്ച രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ ഒരു സാധാരണക്കാരുടെ ഒരു സംശയമാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് ഒരു സാധനമാണ് നമ്മുടെ ജാതകം.
അതെ,
ആ വ്യക്തിയുടെ ജാതകം നോക്കിയിട്ട് അയാളുടെ ഉപാസനാഭാവം കണ്ടുപിടിച്ച് അയാൾ ഏത് ദേവതയാണോ ഉപാസിക്കേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും.
ഏത് ഭാവത്തു നിന്നായിരിക്കും നോക്കുക?
അത് സാധാരണ ഒമ്പതാം ഭാവമാണ്.
ഓക്കെ.
ദാനോപാസന സൗശീല്യം ഗുരവോ നവമാദമി എന്ന് പറയും.
ആ ആ ആ
അപ്പോൾ ഉപാസന അതായത് ഈ പൂർവ്വജന്മത്തിൻ്റെ ഒരു ബാക്കിപത്രമാണല്ലോ നമ്മുടെ ജാതകം എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ പൂർവ്വജന്മാർജിതം കർമ്മ ശുഭം വാ ഇതി വാ ശുഭം തസ്യ പങ്ക്തിം ഗ്രഹാ സർവേ സൂചയന്തിഹ ജന്മനി എന്ന് ജ്യോതിഷത്തിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ജ്യോതിഷം നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ പൂർവ്വജന്മത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് അയാളുടെ പൂർവ്വജന്മത്ത് ഒരു പക്ഷേ കുറേ ഉപാസനകൾ ചെയ്തിട്ടുണ്ടാവും.
ഓക്കെ. ആ ആ ആ
അതിൻ്റെ ഒരു റിസൾട്ട് ഇതിനകത്തും ഉണ്ടാവും.
ഓ ഓ
അപ്പോൾ അതിനോടനുസൃതമായിട്ട് ഈ ഒമ്പതാം ഭാവം നോക്കിക്കഴിയുമ്പോൾ ഒരു പക്ഷേ അയാൾക്ക് വളരെ എളുപ്പം ആ കൃത്യമായ വഴിയിലൂടെ പോവുകയാണെങ്കിൽ എളുപ്പം എത്താൻ പറ്റും.
ഓ ഓ ഓ ഓ
അപ്പോൾ ആ ഒമ്പതാം ഭാവം നമ്മൾ നോക്കി, അതിൻ്റെ അധിപനെ നോക്കി, അതിൻ്റെ മൂർത്തിഭാവം ഏതാണെന്ന് നോക്കി, ആ ദ്രേക്കാണം ഹോര ഇതൊക്കെ ശ്രദ്ധിച്ച് കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്താൽ അയാൾക്ക് ആ വഴിയിൽ പോകുന്നതാണ് എളുപ്പം.
ഓ ആ ആ ആ
ആ വ്യക്തിയായിട്ട് എളുപ്പം കണക്ട് ചെയ്യാൻ പറ്റും ഉപാസന എന്ന് പറയുന്നത്. കാരണം ഉപാസന എന്ന് പറഞ്ഞാൽ പലപ്പോഴും പലരും പല കാര്യസിദ്ധിക്ക് വേണ്ടി പലതും ചെയ്യാൻ ശ്രമിക്കും.
അതെ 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 അതെ
കാരണം നമുക്കൊരു ഭയങ്കര ഒരു ആൻസൈറ്റി ആണല്ലോ, എളുപ്പം എളുപ്പം സിദ്ധി നേടാൻ വേണ്ടിയിട്ട് ആൾക്കാർ പലതും ചെയ്യും. പിന്നെ പല യൂട്യൂബും അദ്ദേഹമൊക്കെ നോക്കിയിട്ട് പല പല അറിയാലോ.
അതെ ഒരുപാട് മന്ത്രങ്ങൾ യൂട്യൂബിൽ വരുന്നുണ്ട്. നിങ്ങൾ ഈ മന്ത്രം 7 ദിവസം ജപിക്കൂ, ഉപാസന പൂർണ്ണ ഉപാസന കൂടാതെ നിങ്ങൾക്ക് കാര്യസിദ്ധി നേടുമെന്ന് പറഞ്ഞിട്ട്.
അതെ അതെ, ജപിച്ചു പെട്ടെന്ന്. അതെ അതെ, അങ്ങനെയാണ് പിന്നെ എല്ലാവരും എളുപ്പമായിരുന്നു.
അതെ.
ഞാൻ പറഞ്ഞത് ഉപാസനയുടെ ഒരു വഴിയാണ് ഞാൻ പറഞ്ഞത്, പല വഴികളുണ്ട്. അതിൽ കുറച്ച് നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഈ ജ്യോതിഷത്തിലൂടെ നമുക്ക് ഉപാസന കണ്ടുപിടിക്കുകയാണെങ്കിൽ അയാൾക്ക് വളരെ എളുപ്പം ചിലപ്പോൾ ഒരുപക്ഷെ മന്ത്രസിദ്ധി ഉണ്ടാവുകയാണ്. മന്ത്രസിദ്ധി ഉണ്ടാവണം. ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗുരുവിനെ, നല്ലൊരു തപസ്സുള്ള ഒരു ഗുരുവിനെ തന്നെ കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് തന്നെ മന്ത്രോപദേശം വാങ്ങി അദ്ദേഹത്തിൻ്റെ ഉപദേശമനുസരിച്ച് തന്നെ നമ്മളത് മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ എളുപ്പം അതിൻ്റെ ഒരു മന്ത്രസിദ്ധിയിലേക്ക് എത്തും. അപ്പോൾ ആൾക്കാർ അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് എളുപ്പം എവിടെയെങ്കിലും കാണുമ്പം തന്നെ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ആ ജപം തുടങ്ങും.
ഈ മന്ത്രസിദ്ധിയിലേക്ക് വരാൻ വേണ്ടി ഒരു മന്ത്രം എത്ര തവണ ഉരുക്കഴിക്കേണ്ട ആവശ്യമുണ്ട് തിരുമേനി? കുറേ പേർക്കുള്ള സംശയമാണത്.
അതെ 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 അതെ. സാധാരണ നിലയ്ക്ക് അക്ഷരലക്ഷം എന്നാണ് അതിന് പറയുന്നത്.
ഓ, ഓക്കെ.
ഇപ്പോൾ പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അഞ്ചക്ഷരങ്ങളാണ് സാധാരണ, പ്രണവം കൂടാണ്ട് അഞ്ചക്ഷരങ്ങളാണുള്ളത്.
അഞ്ചക്ഷരം. ആ.
അപ്പോൾ അതേപോലെ അഷ്ടാക്ഷരമാണെങ്കിലും 8 ലക്ഷം ഒരു ആണ് ജപിക്കേണ്ടത്.
ഓ ഓ.
അത് ജപിക്കുന്നതിന് നിയമങ്ങളുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് മന്ത്രജപം എന്ന് പറയുന്നത് ഈ വാൾ തലപ്പിലൂടെയുള്ള നടപ്പാന്ന് പറയാറുണ്ട് സാധാരണ ഉപാസന എന്ന് പറയുന്നത്.
ആ ആ ആ
അതായത് ഒരു ഗുരുവിൻ്റെ അറിവുള്ള ഒരു ഗുരുവിൻ്റെ ഉപദേശം എപ്പോഴും ആവശ്യമാണ്.
ആ ആ. ഓക്കെ.
അപ്പോൾ അത് അക്ഷരലക്ഷം ജപിച്ച് കഴിയുമ്പോഴത്തേക്കും അത് നമുക്ക് സിദ്ധമാവും.
ഓ ഓ.
നമുക്കതിൻ്റെ കൃത്യമായിട്ട് നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ഒരു പവറുണ്ടല്ലോ, അത് ആക്റ്റീവാവും.
ഉം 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 ഉം.
അത് കഴിയുമ്പോഴാണ് നമുക്ക് ഈ പല മുൻകൂട്ടി പല ഇപ്പോൾ ജ്യോതിഷത്തിൽ തന്നെ ഈ ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർ തന്നെ സിദ്ധമന്ത്രോ ജാനാതി ജാതകം.
കാര്യങ്ങൾ. ഉം ഉം ഉം
ഇപ്പോൾ ജാതകം നോക്കാൻ ആരാണ് അധികാരി എന്ന് പറയുന്ന ഒരു ഭാഗത്ത് പറയുന്നൊരു കാര്യമാണ് ഊഹാപോഹപ്പെടു, ഊഹിക്കാനും അപോഹിക്കാനും കഴിവുള്ളവരും സിദ്ധമന്ത്രനുമായിരിക്കണം.
ഉം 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 ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും നോളജ് പഠിച്ചിട്ട് മാത്രം കാര്യമില്ല, അതൊരു ഇൻറ്റ്യൂഷൻ പോലെ വരണം.
സിദ്ധമന്ത്രം. അതെ അതെ.
അപ്പോൾ അതിന് പറഞ്ഞു കഴിഞ്ഞാൽ അതാർക്കും ഇപ്പോൾ നമുക്കൊക്കെ ജാതകം ഫോളോ ചെയ്യുന്നൊരു സിസ്റ്റം ഉണ്ടല്ലോ, ജാതകമുള്ള ആർക്കും ആ കൃത്യമായിട്ട് 9-ാം ഭാവം നോക്കിയിട്ട് ഏതാണ് എൻ്റെ ഉപാസ്യ ദേവത എന്ന് എളുപ്പം കണ്ടുപിടിക്കാൻ പറ്റും നല്ലൊരു ജ്യോതിഷന്.
ഉം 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 ഉം.
അപ്പോൾ അതനുസരിച്ചിട്ട് ഒരു ഗുരുവിനെ സമീപിച്ചിട്ട് അതനുസരിച്ചൊരു മന്ത്രം സ്വീകരിക്കുകയും അതനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ എളുപ്പം നമുക്കതിൻ്റെ കാര്യത്തിലേക്ക് എത്താൻ പറ്റും. മറ്റേത് പലപ്പോഴും നിരാശയാവും, കാരണം കഠിനമായ ശ്രമങ്ങൾ നടത്തിയാലും നിരാശയാവും.
ശരിയാ ശരിയാ.
ഇതിൻ്റെ കൃത്യമായിട്ടൊരു ഉപദേശം വേണമെന്ന് പറയാൻ കാരണം ഇതിന് കൃത്യമായിട്ട് ഈ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇപ്പോൾ നമ്മളിപ്പോൾ പറയുമല്ലോ, ശബരിമലയ്ക്ക് ഒരു മാലയിട്ട് വ്രതം നോക്കുന്നത് പോലെ അതുപോലൊരു കരുതൽ ഇവിടെയും വേണം.
ഓക്കെ, പ്രതിശുദ്ധി വേണം.
ഈ ഉപാസനാ കാലത്ത് തീർച്ചയായിട്ടും അത് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ദേഹശുദ്ധി വേണം, മനഃശുദ്ധി വേണം, അതേപോലെ പ്രത്യേക സ്ഥലം അതിനുവേണ്ടി നിശ്ചയിക്കണം.
അതെ.
ഒരു ദിവസം ഇത്ര മന്ത്രം ജപിക്കണം എന്ന നിയമമുണ്ട്, അതനുസരിച്ചിട്ടുള്ള ജപം വേണം.
ഓ ഓ.
പിന്നെ സംസാരം കുറയ്ക്കണം, ഇന്ന ഇന്ന ഭക്ഷണങ്ങളെ കഴിക്കാവൂ.
ആ ആ.
അതേപോലെ ഇരിക്കുന്ന ആസനം നമ്മളിരിക്കുന്ന ഒരു ആസനത്തിനനുസരിച്ച് റിസൾട്ട് മാറും.
ആ. ഓ, ആണല്ലേ?
അതായത് നമ്മുടെ ഇപ്പം നമ്മൾ പറയാറുണ്ട് തോല് ഉപയോഗിച്ചിരിക്കുക, അല്ലെങ്കിൽ പുല്ല് ഉപയോഗിച്ചിരിക്കുക, മരത്തിൻ്റെ ആസനം ഉപയോഗിച്ചിരിക്കുക, അതുപോലെ പട്ട് വിരിച്ചിട്ടിരിക്കുക.
അതെങ്ങനെയാണ്? ആ ആ ഓക്കെ. ആ ആ
ഇതിനെല്ലാം പ്രത്യേക പ്രത്യേക റിസൾട്ടുകളാണ്.
ഓ ഓ ഓ
അപ്പോൾ അത് കാരണം അത് തിരഞ്ഞെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഏത് ഉപാസ്യ ദേവതയാണോ തിരഞ്ഞെടുക്കുന്നത് അതനുസരിച്ചിട്ടാണ് ഈ ആസനമൊക്കെ നിശ്ചയിക്കുക.
ആ
ഇരിപ്പിടം, ആസനം എന്ന് വെച്ചാൽ ഇരിപ്പിടം.
ഓ ഓ ഓ ഓ ഉം, ഉം.
അപ്പോൾ അതനുസരിച്ചിട്ട് നിശ്ചയിച്ചിട്ട് അതിപ്പോൾ ഗുരുവിന് അറിയുള്ളൂ അതൊക്കെയാണത്. അതേപോലെ മാല, നമുക്ക് രുദ്രാക്ഷമുണ്ട്, ചന്ദനമുണ്ട്, രക്തചന്ദനമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വൈഷ്ണവ ദേവതകൾക്കാണെങ്കിൽ സാധാരണ നമുക്ക് ചന്ദനത്തിൻ്റെ മാലയാണ് കൊടുക്കുക.
ഉം, ഉം.
അതേപോലെ ശൈവ മന്ത്രങ്ങൾക്കാണെങ്കിൽ രുദ്രാക്ഷം കൊടുക്കും. അതേപോലെ ശാക്തേയ മന്ത്രങ്ങളാണ് ഉപാസിക്കുന്നതെങ്കിൽ രക്തചന്ദനം കൊടുക്കും, അല്ലെങ്കിൽ കുന്നിക്കുരുവിൻ്റെ മാല കൊടുക്കും.
ഉം, ഉം.
അപ്പോൾ ഇതൊക്കെ തിരഞ്ഞെടുത്ത് അത് കോർക്കാൻ തന്നെ നിയമങ്ങളുണ്ട് ഒരുപാട്.
ഓ, ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണത്. എന്നാൽ പോലും നമുക്ക് അധികം പ്രയത്നമില്ലാണ്ട് ഈ ഒരു ഭാവം കണ്ടെത്തി ഇതാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഉപദേശിക്കാൻ പറ്റും.
ആ ആ ആ ആ
ഇപ്പോൾ സാധാരണ ആൾക്കാർ വന്ന് പരാതി പറയാറുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും ജാതകം നോക്കിയിട്ട് നല്ലതാന്ന് പറയുന്നു, പക്ഷേ എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെയില്ല, അങ്ങനെ പറയാറുണ്ട് സാധാരണ.
ഓക്കെ.
അപ്പോൾ നമ്മൾ ജാതകം വന്ന് നോക്കിയിട്ട് അയാളുടെ മറ്റെല്ലാ ഭാവവും മോശമാണെങ്കിൽ അപ്പോൾ പറയാറുണ്ട് കാരണം സർവഭാവം പരിത്യജ്യ ഭാഗ്യഭാവം വിചിന്തയിൽ,
ഈ ആ ആ ആ ആ ആ ആ ആ
ജ്യോതിഷിക്കുള്ളൊരു നിർദ്ദേശമാണ്.
ആ ആ
അയാളുടെ മറ്റെല്ലാ ഭാവങ്ങളും മോശമാണെങ്കിലും അയാളെ രക്ഷപ്പെടുത്താനുള്ളൊരു വഴിയെന്ന് പറഞ്ഞാൽ അയാൾ മറ്റെല്ലാ ഭാവവും മോശമായിക്കോട്ടെ, അതെല്ലാം നിങ്ങൾ വിട്ടേക്കും, ഈ ഭാഗ്യഭാവത്തിലേക്കൊന്ന് നോക്കി അത് ചിന്തിച്ചാൽ മതി.
ഭാഗ്യഭാവം. ഉം, ഉം, ഉം.
അത് കൃത്യമായിട്ട് പറഞ്ഞാൽ, ഇപ്പോൾ ഉപാസന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്തികൾക്ക് അനുസരിച്ച് വ്യത്യാസം വരും.
അതെ അതെ അതെ
കാരണം കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായ ആൾക്കാർ വരെ ഉണ്ടാവുമല്ലോ, പിന്നെ ആരോഗ്യമുള്ളവർ മുതൽ പരാധീനതയുള്ളവർ വരെ ഉണ്ടാവും.
അതെ. ഉം, ഉം, ഉം.
അപ്പോൾ അവർക്കൊക്കെ സ്ത്രീകളുണ്ടാവും, പുരുഷന്മാരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അനുസരിച്ചിട്ട് വേണം നമ്മളവരോട് പറയാൻ, നിർദ്ദേശം കൊടുക്കാൻ. ചിലർക്ക് ചെറിയ പിന്നെ വലിയ വലിയ മന്ത്രങ്ങളൊന്നും വേണ്ടി വരില്ല, ചിലർക്ക് സ്തോത്രങ്ങൾ മതിയായിരിക്കും, അങ്ങനെയുള്ളതൊക്കെ മതിയായിരിക്കും.
ചെറിയ മന്ത്രങ്ങൾ മതിയോ? ഓ, ഓക്കെ.
വലിയ വലിയ മന്ത്രോപാസന ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക്, ചിലർക്ക് അങ്ങനെയല്ല, മന്ത്രോപാസന വലിയ താല്പര്യമുള്ളവരുണ്ട്. ഉപാസന എനിക്ക് ഇന്ന മന്ത്രം ഒന്ന് ജപിച്ച് ഇതായി കൊള്ളാം, പക്ഷെ അതിനേക്കാളുപരി പക്ഷെ ആ താല്പര്യം മതി. പക്ഷേ നമ്മൾ കൊടുക്കുന്നത് ഈ ജാതകം നോക്കിയിട്ട് ഈ ഉപാസനാഭാവം ഒമ്പതാം ഭാവം നോക്കി അതനുസരിച്ച് കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവായിരിക്കും.
ജാതകത്തിൻ്റെ 9-ാം ഭാവം നോക്കിയിട്ട്. ഓക്കെ, ഫലവത്താവും.
അതേപോലെ അഞ്ചാം ഭാവത്തിനും ഇപ്പം മന്ത്രാമാത്യത്തിനും മന്ത്രം കൂടി പറയുന്നുണ്ട് അഞ്ചാം ഭാവം, ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അയാൾക്ക് ഏത് ഇപ്പോൾ വൈഷ്ണവ മന്ത്രമാണെങ്കിൽ തന്നെ ഇതിപ്പോൾ നരസിംഹത്തിൻ്റെ മന്ത്രം വേണോ, ശ്രീരാമൻ്റെ മന്ത്രം വേണോ, ശ്രീകൃഷ്ണൻ്റെ മന്ത്രം വേണോ, ഇതൊക്കെ ഒന്നും കൂടി അനലൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
നവദ്രേക്കാണം ഹോര ഇതൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് പൊസിഷൻ, ദ്രേക്കാണ സ്വരൂപമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കിയിട്ട് കൃത്യമായിട്ട് നമുക്ക് ഉപദേശം കൊടുക്കാൻ പറ്റും.
അതെ, ഈ ഉപാസന ചില മന്ത്രങ്ങൾ എന്താ പറയുക, എല്ലാവർക്കും ഉരുക്കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
അതെ
അപ്പോൾ വളരെ ഈസിയസ്റ്റ് ആയിട്ടുള്ള മന്ത്രങ്ങൾ ഫോക്കസ് ചെയ്യുക എന്നുള്ളത് കുറേ പേര് ആഗ്രഹിക്കുന്നത്.
അതെ അതെ.
ഈ മന്ത്രം പോറ്റി പറഞ്ഞ പോലെ ഇത്ര ലക്ഷം തവണ ഉരുക്കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് റിസൾട്ട് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാൻ പറ്റുക?
അല്ല, ഈ മന്ത്രസിദ്ധി വന്നു കഴിഞ്ഞാൽ, മന്ത്രസിദ്ധി എന്നതിന് പറയുക നമ്മൾ, ആ മന്ത്രം സിദ്ധമാവുക എന്ന് പറയും.
ആ ആ ആ ആ ആ
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ മന്ത്രസിദ്ധി എന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. ഈ ഉപാസന തന്നെ വളരെ സാമ്പ്രദായികമായ രീതിയിലുമുണ്ട്.
അതെ, പലതരത്തിലുണ്ട്. ആ ആ
ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരെ അനുസരിച്ചിട്ട്.
ഉള്ളതുകൊണ്ട്.
ഇപ്പോൾ ഉദാഹരണത്തിന് ലളിതാ സഹസ്രനാമം ഇത്ര ഒരു ജപിച്ചാൽ മതി, അല്ലെങ്കിൽ ഇത്ര ദിവസം ജപിച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും ഒരു കാര്യം സാധ്യത്തിനായിരിക്കാം, അല്ലെങ്കിൽ വളരെ വിഷമമായിട്ട് മുന്നോട്ട് പോകുന്ന ഏതെങ്കിലും ഒരു അസുഖത്തിൻ്റെ വിഷയമായിരിക്കാം, വലിയൊരു കടക്കണിയിൽ പെട്ടിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരായിരിക്കാം.
ഓക്കെ.
അങ്ങനെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകളെ പ്രതിസന്ധി തരണം ചെയ്യാനാണല്ലോ ആചാര്യന്മാരിതൊക്കെ ഉപദേശിച്ച് കൊടുത്തത്.
അതെ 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 അതെ.
അപ്പോൾ അവരോട് നമുക്ക് അതനുസരിച്ചിട്ടുള്ള ഒരു ദിവസ നിയമം പറയുക.
ഉപാസന. ഓക്കെ.
മന്ത്രസിദ്ധി, അതായത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ട് ഉള്ള ഒരു ഗൗരവപൂർവ്വം ഇതിനെ സമീപിക്കുന്നവർക്ക് ഇതിൻ്റെ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ അക്ഷരലക്ഷം ജപിക്കുക. അപ്പോൾ ആ ലക്ഷം ജപിച്ചു കഴിയുമ്പോൾ അവനവന് തന്നെ തോന്നും. ഇത് വേറൊരാൾ പറയുകയല്ല, നമ്മൾ ജപിച്ച് തീരുകയുമല്ല, ജപിച്ച് കഴിയുന്നതോടുകൂടി അവരവർക്ക് തന്നെ അതിൻ്റെ ഒരു ഫീലിംഗ്, ഒരു അനുഭവം വരികയാണ്.
തോന്നും.
അത് പറയുന്നുണ്ട് ഇപ്പോൾ തന്ത്രശാസ്ത്രത്തിലൊക്കെ പറയുന്നത്, ഒരു പ്രാവശ്യം ജപിച്ചങ്ങനെ തോന്നിയില്ലെങ്കിൽ 3 പ്രാവശ്യം വരെ അതേ ആവർത്തി ജപിക്കണം. ഇപ്പോൾ അക്ഷരലക്ഷം തന്നെ ഇപ്പോൾ 5 ലക്ഷം ജപിച്ച ആൾ വീണ്ടും ഒന്നും തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ജപിക്കുക, വീണ്ടും അവനെ 3 ഭാഗം 3 തവണയായിട്ടെങ്കിലും ജപിച്ചിട്ട് അത് സിദ്ധി വരുത്താനുള്ള വഴികളെക്കുറിച്ച് പറയുന്നുണ്ട്.
ജീവി. ഓ ഓ ഓ ആ ആ ആ വീണ്ടും ജപിക്കുക.
അപ്പോൾ ഒരു മന്ത്രം സിദ്ധമായി കഴിഞ്ഞാൽ ബാക്കി മന്ത്രങ്ങളൊക്കെ വളരെ പിന്നെ പിന്നെ എളുപ്പമാവും.
ഓ അങ്ങനെ. ഓക്കെ. ആ ആ ആ ആ അതാണ്.
സാധാരണ അങ്ങനെയാണ്.
ആ ആ ആ
ഏതെങ്കിലും ഒരു മന്ത്രം, അതായത് നമ്മുടെ സ്പിരിച്വലായിട്ടുള്ള എനർജി ആക്റ്റീവായി കഴിഞ്ഞു, അത് ആ തുടക്കത്തിൽ മാത്രമേ ബുദ്ധിമുട്ടുള്ളൂ.
ഓക്കെ. ആ ആ ആ ആ ആ
അതിന് ശേഷം നമുക്ക് പിന്നീട് മറ്റ് വേറെ അനുബന്ധമായിട്ടുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് പിന്നെയും പിന്നെയും നമുക്ക് കാര്യസിദ്ധിയിലേക്ക് എളുപ്പം പോകാൻ പറ്റും.
ആ ആ ഉം ഉം
കാര്യസിദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉള്ളിലുള്ള എനർജി ഉണർത്തുക എന്ന് തന്നെയാണ്.
ഉം ഉം
അങ്ങനെയുള്ള ആൾക്ക് ബാക്കിയെല്ലാം കരഗതമായിരിക്കും.
ഉം ഉം ഉം
അതാണല്ലോ ഉപാസനയുടെ സമീപ എന്ന് പറയും.
വസബീബി.
അതെ അതെ, അതായത് ദൈവത്തിൻ്റെ അടുത്തിരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ഓക്കെ. ആ അതെ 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 അതെ.
അങ്ങനെ അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ആ മന്ത്രസിദ്ധി വന്നാൽ ഇപ്പം നമുക്കീ പറഞ്ഞ പോലെയാണ്, പിന്നെ മുൻകൂട്ടി കാര്യങ്ങളറിയാൻ പറ്റും.
ആ ഓക്കെ.
ഇപ്പം ആസ്ട്രോളജേഴ്സ് തന്നെ അതാണ്. അതുകൊണ്ടാണ് സിദ്ധമന്ത്രോ ജാനാതി ജാതകം എന്ന് അവരോട് തന്നെ പറയുന്നത്.
അതെ അതെ. ഉം ഉം
ജാതകം നോക്കിക്കഴിയുമ്പം തന്നെ ഇപ്പോൾ ഒരൊറ്റ ഗ്രഹത്തെ കൊണ്ട് പല വിഷയങ്ങളും ചിന്തിക്കാം.
ഉം ഉം
അപ്പോൾ അതുകൊണ്ട് ഇതിലേത് വേണം എന്നുള്ളൊരു ഇൻറ്റ്യൂഷൻ പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മന്ത്രസിദ്ധിയാണ് അവരെ സഹായിക്കുന്നത്.
റിയലി വേണ്ടത്.
സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാവുന്നത് ഇതേ മന്ത്രസിദ്ധി തന്നെയാണ്.
ഓ ഓ
മന്ത്രം എന്ന് പറയുമ്പം തന്നെ ഇപ്പോൾ പറഞ്ഞത് തന്നെയാണ് സ്തോത്ര രൂപത്തിലാവാം.
ഓക്കെ.
ഇപ്പോൾ ഈ മന്ത്രങ്ങൾ ഘടിപ്പിച്ചു വച്ചിരിക്കുന്ന കീർത്തനങ്ങളെയാണ് നമ്മൾ പിന്നെ സ്തോത്രങ്ങളെന്ന് പറയുക, സ്തുതിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് നേരിട്ട് ജപിക്കാനുള്ള ചിലപ്പോൾ ഒരു പിന്നെ അത്രയും ഗൗരവത്തിലിരുന്ന് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് നമ്മളിതൊക്കെ പറയുക.
ഉം, ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ നമ്മൾ സാധാരണക്കാരൊരാളോട് അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൽ പോയിട്ട് എന്തെങ്കിലും പരിഹാരം ചെയ്യുക, അതിനൊരു പരിഹാരം കിട്ടുക എന്നുള്ളതാണ് സാധാരണ വിചാരിക്കുക.
അതെ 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 അതെ.
നേരെ മറിച്ച് ഇതിലൊക്കെ താല്പര്യമുള്ള ആളാണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളിത് ചെയ്തു കൊടുക്കും.
ഉം, ഉം. മന്ത്രജപം പറയുക.
പിന്നെ പറയാറുണ്ട് ആൾക്കാർ, പല സ്ഥലങ്ങളിലും പോയി പല ജ്യോത്സ്യന്മാരെയും കണ്ടു, പല പരിഹാരങ്ങൾ ചെയ്തു, എന്നിട്ടൊന്നും ആവുന്നില്ല.
ആവുന്നില്ല.
ഒരു പക്ഷേ വേറൊന്നുണ്ടാവും കേട്ടോ. ചിലപ്പോൾ ഈ ഇവർ ജപിക്കുന്ന മന്ത്രം തന്നെ ഒരു പക്ഷേ ഇവരുടെ സകലവിധ അഭിവൃദ്ധിക്കും പ്രതികൂലമായിട്ടും വരാം.
ഓ ഓ ഓ അങ്ങനെ സംഭവമുണ്ട്. ഓക്കെ.
അങ്ങനെ സംഭവമുണ്ട്. അപ്പോൾ ചില ആൾക്കാരോട് നമ്മൾ ചോദിക്കാറുണ്ട്, എന്ത് മന്ത്രം ഉപാസിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് അതെല്ലാം നിർത്താൻ പറയുക ചെയ്യുക.
ഓ <laughs>
ആദ്യത്തെ പരിഹാരം അതാണ്. ഇതുവരെയുള്ള, അതായത് നമ്മളിപ്പോൾ അവിടുന്ന് ഒരു മന്ത്രം നല്ലതാന്ന് തോന്നി അത് ജപിച്ചു തുടങ്ങി, വേറൊരു മന്ത്രം നല്ലതാന്ന് തോന്നി അത് ജപിച്ചു തുടങ്ങി, അങ്ങനെ ഓവറായിട്ട് സാധനയിൽ അഭിരമിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ ആ ശരിയാ ശരിയാ ശരിയാ.
പറയുന്ന പോലെ പല സ്ഥലത്ത് കുഴിക്കുന്നതിനും നല്ലത് ഒരു സ്ഥലത്ത് കുഴിച്ചാൽ മതി, വെള്ളം കാണും എന്ന് പറഞ്ഞ പോലെ.
ഒരു സ്ഥലത്ത് ഒഴികെ. ആ ആ ആ ആ ആ.
അപ്പോൾ ഇത് അതിനൊരു കൃത്യമായിട്ടൊരു ഡയറക്ഷൻ കൊടുക്കാൻ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ഹോറോസ്കോപ്പ് ഈ 9-ാം ഭാവം നമ്മൾ നോക്കി കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ആ വഴി ശരിയാവും.
ഉം, ഉം. എടുത്തിട്ട് തന്നെ നോക്കണം.
ആണ് എൻ്റെ ഒരു
ഉം, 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 ഉം. ഈ ഉപാസന നടത്തുന്ന സമയത്ത് ഏത് മാലയായിരിക്കും കൂടുതലായിട്ട് ഒരു റിസൾട്ട് ഉണ്ടാക്കുക? ഭയങ്കര കൺഫ്യൂഷൻസ് ഉണ്ട്. 101-ന്റെ വേണോ, 108-ന്റെ വേണോ, പലതും 123-ന്റെ ഉണ്ട്, 100-ന്റെ ഉണ്ട്, പല മാലകൾ വരുന്നുണ്ട്.
ആ ഓ
അത് ഏതാണ് ഉപാസിക്കാൻ?
അതായത് സാധാരണ 108 പറയാറുണ്ട്.
ഓക്കെ.
108 പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 108 ആവാം, അല്ലെങ്കിൽ 101 ആവാം.
ആ ആ ആ 101 ആവാം. ആ ആ
അതായത് ഈ അക്ഷരസംഖ്യയുടെ ലിപി സരസ്വതി എന്ന് പറയുന്ന ധ്യാനം അനുസരിച്ച് നോക്കുമ്പോൾ അക്ഷരങ്ങൾ സരസ്വതിയാണല്ലോ.
ആ ആ ആ
മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളുടെ വെച്ചാൽ അക്ഷരങ്ങളുടെ സമൂഹമാണ് മന്ത്രം.
ആ ആ ഓക്കെ. ആ
അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ഈ അക്ഷമാല എന്ന് പറയുന്നത്.
അക്ഷമാല. ആ ആ മനസ്സിലായി.
ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങളെ കൊണ്ടുള്ള മാലയാണ് സത്യത്തിൽ അക്ഷമാല എന്ന് പറയുന്നത്.
ആ ആ ആ
ഈ അക്ഷരങ്ങൾ ഏതാണെന്ന് വെച്ചാൽ പഞ്ചാശദ് വർണ്ണഭേദൈഹി എന്നാണ് പറയുന്നത്.
ഉം, ഉം.
നമ്മുടെ ലിപി സരസ്വതിയുടെ ദേവിയുടെ ധ്യാനം തുടങ്ങുന്നത് തന്നെ 50 വർണ്ണഭേദങ്ങളോട് കൂടിയ എന്ന് പറഞ്ഞിട്ടാണ്.
ഉം, ഉം. ഓ ഓക്കെ.
അപ്പോൾ സംസ്കൃതത്തിൽ നോക്കുമ്പം 50 അക്ഷരങ്ങളാണ് സാധാരണയായിട്ട് ഉള്ളത്.
ഉള്ളത്.
ഈ 50 അക്ഷരം അനുലോമവും പ്രതിലോമവുമായിട്ട് കണക്ക് കൂട്ടുമ്പോൾ 100 എണ്ണം വരും. അതായത് സൃഷ്ടിക്രമത്തിലും സംഹാരക്രമത്തിലും നമ്മൾ ചൊല്ലുമ്പോൾ 100 എണ്ണം വരും.
100 എണ്ണം വരും.
ആ 100 എണ്ണം വരുമ്പോൾ ആ 100ഉം പിന്നെ പ്ലസ് 1 മേരു, അങ്ങനെയാണ് 101 എന്ന് പറയുന്നത്.
101 മേരു 101
മറ്റേത് പറയുന്നത് 108ലേക്ക് വരുമ്പോൾ ഈ അക്ഷരങ്ങളും അതുകൂടാണ്ട് അപ്പം സ്വരങ്ങൾ, പിന്നെ കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം, പിന്നെ യാദികളെന്ന് പറയും. ബാക്കി അക്ഷരങ്ങളും അവസാനത്തെ ഹ, ള, ക്ഷ 3 അക്ഷരങ്ങളോട് ചേർന്ന് ഇത് വർഗങ്ങളായിട്ടാണ് പറയുക. ഇപ്പോൾ കവർഗം എന്ന് പറഞ്ഞാൽ കാ മുതൽ കാ, ഖ, ഗ, ഘ, ങ ഒരു വർഗം, അങ്ങനെ അങ്ങനെ 8 എണ്ണം വരും.
മനസ്സിലായി.
അപ്പോൾ ഇതാണ് 100ഉം പ്ലസ് 8 എന്നുള്ള 108-ന്റെ കണക്ക് വരുന്നത്, അല്ലെങ്കിൽ 101. ഇതായിരിക്കും ഉത്തമം. അതായത് ഈ 50നെ ബേസ് ചെയ്തുകൊണ്ടുള്ള കണക്കുകളായിരിക്കും നല്ലത്. അതാണ്.
മനസ്സിലായി.
പിന്നെ പറഞ്ഞ പോലെ മാലയുടെ തെരഞ്ഞെടുപ്പുകൾ മുമ്പേ മൂർത്തിഭേദം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
ശരി തിരുമേനി, വളരെ സന്തോഷം. ഈ ഉപാസന എന്ന് പറയുന്ന എല്ലാവർക്കും വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, പക്ഷേ പലർക്കും പേടിയാണ്.
അതെ അതെ.
ആ പേടി വളരെ ലഘു രീതിയിൽ വിശദീകരിച്ചു കൊടുത്താൽ നന്ദി, സന്തോഷം.